ക്രിസ്മസ് ദിനത്തിൽ മകൻ നഷ്ടപ്പെട്ട ദുഃഖം പങ്കുവെച്ച് നടി തൃഷ കൃഷ്ണൻ. വളർത്തുനായയുടെ മരണത്തിൽ അഭിനയം പോലും നിർത്തി താരം. കരുത്തായിരുന്നു, കരുതലായിരുന്നു, പെട്ടെന്നതില്ലാതായെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് താരസുന്ദരി കുറിച്ചത്. ക്രിസ്മസ് ദിനത്തിൽ കുടുംബത്തിലെ ദുഃഖകരമായ വാർത്ത പങ്കുവെച്ച് നടി തൃഷ കൃഷ്ണൻ. എൻ്റെ മകൻ സോറോ ഈ ക്രിസ്മസ് പുലരിയിൽ വിട പറഞ്ഞു. എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഇനി എൻ്റെ ജീവിതം അർത്ഥശൂന്യമാകുന്നു എന്ന്. ഞാനും എൻ്റെ കുടുംബവും ഈ ആഘാതത്തിൽ നിന്ന് മുക്തരായിട്ടില്ല. കുറച്ചു കാലത്തേക്ക് സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നു എന്നാണ് തൃഷയുടെ വാക്കുകൾ. സോറോയെ അടക്കിയ സ്ഥലത്തിന്റെ ചിത്രവും തൃഷ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. പുഷ്പങ്ങളും മെഴുകുതിരികളും പൂമാലകളും കൊണ്ട് തൃഷ സോറോയെ നന്നായി ഒരുക്കിയാണ് യാത്രയാക്കിയത്. അടുത്ത കാലം വരെയും സോറോ എന്ന തന്റെ വളർത്തുനായയെ ഓമനിക്കുന്ന തൃഷയുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കാണാമായിരുന്നു. നടിമാരായ ഹൻസിക, പൂർണിമ ഇന്ദ്രജിത്ത്, കല്യാണി പ്രിയദർശൻ തുടങ്ങി നിരവധി പേർ തൃഷയെ ആശ്വസിപ്പിക്കാൻ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.